ഒരു കാലത്തും KSRTC രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞവരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മലയാളികളും. എന്നാൽ ചക്ക വേരുമേലും കായ്ക്കും എന്നുള്ള ഒരു പഴഞ്ചൊല്ലുണ്ട്. അത് അന്വർത്ഥമാകും വിധമാണ് ഈ അടുത്ത കാലത്ത് KSRTCയിലുണ്ടായ അതിശയകരമായ മാറ്റം കേട്ടോ. 10 വർഷമായി പിണറായി സാർ അധികാരത്തിൽ വന്നിട്ട്. അതിനുശേഷം കൃത്യമായിട്ട് ശമ്പളം കൊടുത്തു. അതുമാത്രമല്ല, ബോണസ് കൂടി ഈ ഓണത്തിന് കൊടുത്തു എന്ന് പറയുമ്പോൾ സന്തോഷം വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്തിനാ ഇപ്പോൾ പറയണത്, ഇതൊക്കെ വലിയ കാര്യമാണോ എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. എന്നാൽ ഇതിലൊരു കാര്യമുണ്ട്. ഇതൊരു KSRTC ജീവനക്കാരൻ്റെ ഒരു പ്രശ്നം മാത്രമല്ല. ഇത് പറയാൻ കൂടി വേണ്ടിയാണ് ഓണക്കാലം തന്നെ ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തത്. ഓണമെന്നാൽ ആമോദത്തോടെ വസിക്കും കാലം എന്നാണല്ലോ. മാവേലി നാടുവാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. കേരളത്തിലെ മഹാഭൂരിപക്ഷം പേരും ഓണം സമൃദ്ധിയായി ഉണ്ണുമ്പോൾ KSRTCയിലെ ജീവനക്കാർ ഓണനാളിൽ പട്ടിണി സമരം നടത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നത് നമ്മൾ ഓർക്കുന്നുണ്ടാകും. അത്തരം ഒരവസ്ഥയുണ്ടായിരുന്ന ജീവനക്കാരാണ് ഈ വർഷം ഓണത്തിന് വളരെ സന്തോഷത്തിലാണ്. പൂവിടുന്നു, ആടുന്നു, പാടുന്നു, മാവേലിയുടെ വേഷം കെട്ടുന്നു, വളരെ ഹാപ്പി ആയിരിക്കുന്നു KSRTC ജീവനക്കാരെ. അത് കാണുമ്പോൾ നമുക്കും സന്തോഷം തോന്നുന്നു. അതൊരു മാറ്റമാണ്, അതൊരു മാറ്റത്തിൻ്റെ സിഗ്നലാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഒരു ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിൽ എന്തും മാറ്റിയെടുക്കാമെന്നുള്ളതാണ്. ഏത് സാഹചര്യത്തെയും മാറ്റാൻ പറ്റും. ഇതിനു മുമ്പും ഒരു ട്രാൻസ്പോർട്ട് മന്ത്രി ഉണ്ടായിരുന്നു ഈ പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ. ആ 2-2.5 വർഷക്കാലം കഴിഞ്ഞപ്പോൾ ഗണേഷ് കുമാർ എന്ന ഒരു പുതിയ മന്ത്രി വന്ന് മാറ്റത്തിന് ചുക്കാൻ പിടിച്ചു തുടങ്ങി എന്നുള്ളതാണ്. സർവ്വ സ്വാതന്ത്ര്യം കൊടുത്ത് മുഖ്യമന്ത്രി ഗണേഷ് കുമാറിന് ഒരവസരം കൊടുത്തു. ഗണേഷ് കുമാർ ആകട്ടെ ഈ അവസരം ഉപയോഗപ്പെടുത്തി പല പരിഷ്കാരങ്ങളും ഘട്ടം ഘട്ടമായി കൊണ്ടുവന്നു. ഇങ്ങനെയുള്ള മന്ത്രിമാരെയും ഭരണാധികാരികളെയും നമുക്ക് വേണ്ടത്. കുറ്റം പറയരുത് കേട്ടോ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിനോടോ പ്രസ്ഥാനത്തിനോടോ പ്രത്യേകിച്ചൊരു മമതയുമൊന്നുമില്ല കേട്ടോ. അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വലിയ പാർട്ടിയൊന്നുമല്ല, ഒന്നോ രണ്ടോ വ്യക്തികൾ നിൽക്കുന്നതാണ്. അച്ഛൻ ബാലകൃഷ്ണപിള്ള തുടങ്ങിയതാണ്, ഇപ്പം മകനിലെത്തി നിൽക്കുന്നു. ഇനി അത് ആര് കൊണ്ടു നടക്കുന്നു എന്നും നമുക്കറിയില്ല. ആ വ്യക്തി കാണിക്കുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ പവറുണ്ടല്ലോ, അത് സമ്മതിച്ചു കൊടുക്കണം. ഘട്ടം ഘട്ടമായി വളരെ വാണിങ്ങോടുകൂടി തൊഴിലാളി സംഘടനകളുമായൊക്കെ ടഫായി ഏറ്റുമുട്ടി തന്നെയാണ് അദ്ദേഹം ഈ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത്. ഇപ്പോൾ ഏതാണ്ട് തൊഴിലാളി സംഘടനകളൊക്കെ കാര്യങ്ങൾ പിടുത്തം കിട്ടി. ഇപ്പം ഗണേഷ് കുമാർ സാർ പറഞ്ഞ പോലെ പോയാലാണ് രക്ഷപ്പെടാൻ പറ്റുക എന്നുള്ളതും അവർക്ക് ബോധ്യപ്പെട്ടു എന്ന് തോന്നുന്നു. ഈ അടുത്ത ദിവസമാണ് 143 ആധുനിക സൗകര്യങ്ങളുള്ള ബസ്സുകൾ റോട്ടിലിറക്കുന്നത്. വലിയ ഗംഭീരമായിട്ടാണ് നടത്തിയത്. നടൻ mohanlal ഇനെ വിളിച്ചു കൊണ്ടുവരുന്നു, മണിയൻപിള്ള രാജു വരുന്നു. വലിയ ഗംഭീര ഫംഗ്ഷനായിരുന്നു. നടൻ mohanlal ഒക്കെ തൻ്റെ പഴയകാല ഓർമ്മകളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. രസകരമായിരുന്നു അനുഭവം.
ഒരു നാടിൻ്റെ വികസനത്തിൻ്റെ ഒരു സൂചികയാണ് നല്ല ട്രാൻസ്പോർട്ട് സൗകര്യം എന്ന് പറയുകയാണ്. അവിടെയാണ് ഈ ഗണേഷ് കുമാർ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് അദ്ദേഹത്തെ പ്രകീർത്തിക്കുന്നു. ഇനി ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ചിരുന്ന നമ്മുടെ KSRTCയെ ഗണേഷ് കുമാർ എന്ന അതിസമർത്ഥനായ ഭരണാധികാരി, ഒരു അഡ്മിനിസ്ട്രേറ്റർ, അതിഗംഭീരമായ ഒരു നിലയിലേക്ക് അതിനെ കൈപിടിച്ച് കൊണ്ട് ഉയർത്തിയിരിക്കുന്നു എന്നുള്ളതിൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാമെന്നാണ് വിശ്വാസം. ഇത് തുടരേണ്ടതുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യേണ്ടതുണ്ട്. എക്കാലത്തും ലാഭകരമായി പ്രവർത്തിക്കുന്ന ഒരു ട്രാൻസ്പോർട്ട് സംവിധാനമായും ലോകത്തുനിന്ന് എവിടെ നിന്ന് വരുന്ന വ്യക്തികൾക്കും അഭിമാനം, ഈ ഞാൻ KSRTCയിലെ യാത്ര ചെയ്യൂ എന്ന് വാശി പിടിക്കുന്ന രീതിയിലുള്ള ഒരു ഗതാഗത സംവിധാനമാക്കി KSRTCയെ മാറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് ഗണേഷ് കുമാറിനെ കൊണ്ട് കഴിയും. ഈ മന്ത്രിസഭയിലും തുടർന്ന് വരുന്ന മന്ത്രിസഭയിലും അദ്ദേഹം അതേ പ്രസ്ഥാനത്തിൻ്റെ, ആ സ്ഥാപനത്തിൻ്റെ മന്ത്രിയായിരിക്കട്ടെ എന്ന് നമ്മൾ ആശിക്കുന്നു. ഈ ഓണാഘോഷത്തിൽ ആനന്ദത്തോടെയും ആമോദത്തോടെയും സന്തോഷത്തോടെയും ആ ഓണം കൊണ്ടാടുന്ന അവിടുത്തെ ജീവനക്കാരുടെ മുഖത്ത് നിന്ന് അത് നമുക്ക് വായിച്ചെടുക്കാം. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
Onam.
നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ thank you.